ഈ പരിസരത്ത് ലോട്ടറി വിൽക്കുന്നവരോട്, ലോട്ടറി വാങ്ങുന്നവരോട്, അവസാനത്തെ മൂന്നക്കം എഴുതിയിടുന്നവരോട് മുഹമ്മദ് നബി ആയത്തോതി കൊടുത്തു, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിർ. ഈ ലോട്ടറി ഇത് നിങ്ങൾക്ക് പാടില്ല. ഫലൻതും മുൻതഹൂൻ ഇൻതഹൈനാ യാ റസൂലല്ലാഹ്. നബിയുടെ പേര് കേൾക്കുമ്പോൾ പള്ളിയിൽ നിന്ന് സലാത്തില്ലേ, ലോട്ടറി ടിക്കറ്റ് പോക്കറ്റിൽ വെച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ അറബികളോട് ചോദിച്ചു, അല്ല വിട പറയാനായില്ലേ ലോട്ടറിയിൽ നിന്ന്? ലോട്ടറിയുമായി ബന്ധപ്പെട്ട ഏതംശവും മുസൽമാനെ നിന്റെ സമ്പാദ്യമല്ല. ഒരടിമ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ വെച്ച് ഏറ്റവും ഉത്തമം അവന്റെ കൈകൊണ്ട് അധ്വാനിച്ചുന്ന ഭക്ഷണമാണ് നബിയിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീരുമാനം എടുത്തോളൂ. ഇന്ന് ഇന്ന് തീരുമാനം എടുക്കുക നമ്മള്. വത്തഖൂ ഫിത്ന ലാ തുസീബന്ന അല്ലദീന ളലമൂ മിൻകും ഖാസ വഅലമൂ അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. മയക്കുമരുന്നിന്റെ ഏജന്റുകളെ എനിക്ക് പലപ്പോഴും ഞാൻ എൻ ഡി എഫിനെ വളരെ സ്നേഹിക്കുന്ന ഒരാളാണ്. എൻ ഡി എഫ് ചിരിക്കും ചിലപ്പോ കേട്ടാൽ. നിങ്ങളെ ഞാൻ ഏറ്റവും എതിർക്കുന്നുണ്ട്, അതെനിക്ക് നിങ്ങളോട് ഏറ്റവും വലിയ സ്നേഹമുള്ളതുകൊണ്ടാണ്. ഞാൻ എ പി സുന്നികളെ ഏറ്റവും ശക്തമായി എതിർക്കുന്നുണ്ട്. ലോകത്ത് ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വിഭാഗം അവരായതുകൊണ്ടാണ്. അവർ അപകടത്തിൽപ്പെടരുത്, ഒരു നരകത്ത് പോകരുത്. അവരെന്നെ കല്ലെറിഞ്ഞാലും കൂക്ക് വിളിച്ചാലും എന്നെ തെറ്റിദ്ധരിപ്പിച്ചാലും എന്റെ ക്ലിപ്പിംഗ് കട്ട് ചെയ്ത് ഞാൻ അമ്പലത്തിനെതിരാണെന്ന് പറഞ്ഞ് വേശ്യാലയത്തോട് അമ്പലത്തെ ഉപമിച്ചു എന്ന് പറഞ്ഞ് ക്ലിപ്പ് കട്ട് ചെയ്തവരോടും എനിക്ക് വെറുപ്പില്ല സുഹൃത്തുക്കളെ. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ അവർ നരകാവകാശികളാകരുത്. അലം യഅ്തിക്കും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. നിങ്ങൾക്ക് താക്കീതുകാർ ഇതൊക്കെ പറഞ്ഞുതരാൻ ആളുകൾ വന്നിട്ടില്ലായിരുന്നു. പന്തല് കെട്ടി മൈക്ക് വെച്ച് ഈ മഴ പെയ്യുമ്പോ ഈ കേബിനും സൗണ്ട് സിസ്റ്റവും നടത്തുന്ന കുട്ടികളല്ലേ അവിടെ ഇരിക്കണേ. ഓലെ മനസ്സിന്റെ പെടക്കലെന്താ, ഇതിൽ വെള്ളം കയറിയത് പിന്നെ ഒന്നിനും പറ്റൂല. അങ്ങനൊക്കെ ഉണ്ടായി. ഇതൊക്കെ വെച്ച് എന്ത് ഈ പ്രസംഗമൊക്കെ കേട്ടിട്ടും ഇനിയൊന്നും നന്നാവൂല. നാളെ ഈ മയക്കുമരുന്നിനും മദ്യത്തിനും പുകവലിക്കണോ? ഇന്ന് നിർത്തണം. ഞാൻ പറഞ്ഞല്ലേ, എന്റെ ആത്മമിത്രം എന്നോട് പറഞ്ഞു, ഞാനൊരു പുകവലിക്കാറുണ്ട്. ഞാനോട് പറഞ്ഞു, ഇന്ന് ഫുൾ സ്റ്റോപ്പ്. മെല്ലെ മെല്ലെ നിർത്താന്ന് വിചാരിക്കണ്ട, ഇന്ന് നിർത്തിക്കൊള്ളണം, ഇന്ന് നിർത്തിക്കൊള്ളണം. യാ വൈലതാ ലൈതനി ലം അത്തഖദ് ഫുലാനൻ ഖലീല. ഞാൻ എന്നാലും അവനെ കൂട്ടുപിടിച്ചിട്ടാ നരകത്ത് പോയത്. എന്നിട്ട് പറയാണ്, ഞാൻ എന്ന സുഹൃത്തിന്റെ കൂടെ ഉണ്ടാവുക വലിക്കലേ. പാടില്ല സുഹൃത്തുക്കളെ.